അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തെല്ലാം വിശേഷങ്ങൾ? റാഹത്തല്ലേ? റബീഉൽ അവ്വൽ മാസം നമ്മളെല്ലാവരും മൗലൂദ് ഓതുകയും ഒക്കെ ചെയ്യുന്നു.
അൽഹംദുലില്ലാഹ്.
പല സ്ഥലങ്ങളിലും മൗലൂദ് നടക്കുകയും അതുപോലെ തന്നെ പല ആളുകളും പല രൂപത്തിലും മൗലൂദിൻ്റെ സദസ്സുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൂടുന്ന കാരണത്താൽ ചില ആളുകൾ കണ്ണീരൊലിപ്പിക്കുകയും അതുപോലെ തന്നെ കരയൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ ആ ഒരു സ്നേഹം മൗലൂദ് ഇങ്ങനെ കേൾക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്നേഹം കൂടുമെന്ന് പിന്നെ ഇമാമികളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നും കേൾക്കുന്നു.
അല്ലാഹ്
ഇതിൻ്റെ അകത്തുള്ള സത്യാവസ്ഥ എന്താണ്? ഉസ്താദ് വ്യക്തമായി തന്നാൽ ഉപകാരമായിരുന്നു.
ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്, അങ്ങേയറ്റത്തെ സ്നേഹം, അത് നമുക്കെല്ലാവർക്കും വേണം. അത് നമുക്ക് കൂടിക്കൂടിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു തആല ഹബീബിനോടുള്ള സ്നേഹ മഹബത്ത് നമുക്ക് ഏറ്റിയേറ്റി തെരുമാറാവട്ടെ. ഇപ്പോൾ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വലിയ ഭാഗ്യവാന്മാരവരൊക്കെ, വലിയ ഭാഗ്യം സിദ്ധിച്ചവരാ. നബി തങ്ങളെ കണ്ടിട്ടുണ്ട്, നബി തങ്ങളെ അടുത്തിരുന്നിട്ടുണ്ട്, നബി തങ്ങൾക്ക് ഹിദ്മ ചെയ്ത സ്വഹാബികളുണ്ട്, നബി തങ്ങൾക്ക് സഹായം ചെയ്തു കൊടുത്ത സ്വഹാബികളുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് പല രൂപത്തിലും അവർക്ക് വലിയ ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സ്നേഹമാണ് റസൂലുള്ളാഹിനോട്. സ്നേഹപ്രകടനം അവർക്ക് കാണിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി. നമുക്കങ്ങനെയൊന്നുമില്ല. എന്നാലും ആ ഹബീബിനെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, നമ്മൾ അങ്ങേയറ്റത്ത് മഹബത്ത് വെക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പോ ഈ ഒരു സ്നേഹം റസൂലുള്ളാഹിനോട് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? റസൂലുള്ളാഹിന്റെ മേലിൽ സലാത്ത് ചെല്ലാം, സലാത്തുകൾ നടക്കുന്ന മജ്ലിസുകൾ പങ്കെടുക്കാം, റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലാം. ഇതൊക്കെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൂട്ടുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു കാരണമാണ് റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൂടാനുള്ളൊരു കാരണം തന്നെയാണ് നബിതങ്ങളുടെ മൗലിദ്, നബിതങ്ങളുടെ പേരിൽ നടക്കുന്ന മൗലിദ് മജ്ലിസ്, മൗലിദിൽ പങ്കെടുക്കുക. അപ്പോൾ റസൂലുള്ളാഹിന്റെ മൗലിദ് ഇങ്ങനെ ആ മൗലിദ് സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് അതിലിങ്ങനെ നമ്മളതിങ്ങനെ കേൾക്കുക, അതിങ്ങനെ ചെല്ലുക എന്ന് പറയുന്നത് നബിതങ്ങളോടുള്ള സ്നേഹം കൂട്ടുക തന്നെ ചെയ്യും. അതതിൻ്റെ കാരണം തന്നെയാണ്. അപ്പോൾ നമ്മളെ റബീഉൽ അവ്വൽ മാസമാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുപാട് എൻ്റെ മൗലിദ് സദസ്സുകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പള്ളികൾ കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ട്. ഒന്ന് മുതൽക്ക് പന്ത്രണ്ട് വരെയുള്ള പള്ളികളുണ്ട്, ഒന്ന് മുതൽക്ക് മുപ്പത് ദിവസം വരെയുള്ള പള്ളികളുണ്ട്, ഇങ്ങനെ പല രൂപത്തിലുണ്ട്.
പള്ളികളിലും മദ്രസകളിലും വീടുകളിലും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മൗലിദൊക്കെ നല്ല മട്ടത്തിൽ നടക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ കൂടുക. അതുപോലെ തന്നെ അതിൽ കൂടുന്ന സമയത്ത് നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും, നമുക്ക് തന്നെ അതിങ്ങനെ മനസ്സിലാകും. ആ ഒരു വളരെ നല്ലൊരു രീതിയിലും അതുപോലെ തന്നെ ഭംഗിയിലും അതിങ്ങനെ ചെല്ലിയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചെല്ലുകയും നമുക്ക് ചിലപ്പോൾ അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കരച്ചിൽ വരികയും നമുക്ക് വല്ലാത്തൊരു ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് അവിടെ നിന്ന് ശരിക്ക് ഫീൽ ചെയ്യും. അതിൽ പങ്കെടുത്താൽ മനസ്സിലാകും. അപ്പൊ അത് ഉള്ളത് തന്നെയാണ്. അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞത് തന്നെയാണ്. അതായത് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും ഇമാമിങ്ങൾ പറയാത്തതോ അല്ലെങ്കിൽ കൽപ്പിക്കാത്തതോ അല്ല. ഇമാമിങ്ങൾ കൽപ്പിച്ചതും അതുപോലെ തന്നെ അവർ നടത്തിയതും അവർ നടത്തിയിട്ട് ബോധ്യപ്പെട്ടതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നത് മാത്രമാണ് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ. അതിനെതിരെ പല ആളുകളും പറയും, അതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഇപ്പോ എത്രത്തോളം ഷാഫിഈ മദ്ഹബിൽ ഗഡസുള്ള പണ്ഡിതരും തീർപ്പ് തീർപ്പ് കൽപ്പിക്കുന്ന പണ്ഡിതരും എന്ന് നമ്മൾ എപ്പോഴും പറയുന്ന മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മൗലിദ് സദസ്സ്, മൗലിദ് പാരായണം അതൊക്കെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൂട്ടാനുള്ള കാരണം തന്നെയാണ്. നമ്മൾ അത് നോക്കിയാൽ മതി. നമ്മുടെ ഇമാമിങ്ങൾ, നമ്മിക്ക് നമുക്ക് അംഗീകൃതമായ ഇമാമിങ്ങൾ, ഇപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞ നമ്മുടെ കർമ്മങ്ങളുടെ വിഷയത്തിലൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ ഉറ്റുനോക്കുന്നത്, നമ്മൾ തീർ തീർപ്പ് കൽപ്പിക്കുന്നതും തീരുമാനം ആക്കുന്നതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, അവിടുത്തെ തോഫ, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് അങ്ങനത്തെ പണ്ഡിതന്മാരാണ് പറഞ്ഞു തരുന്നത്. മഹാനവറുകളുടെ അൽ മിനഹുൽ മക്കിയ എന്ന് പറയുന്ന കിതാബുണ്ട്. അതായത് ഖസീദത്തുൽ ഹംസിയ എന്ന് പറയുന്ന ബൈത്തിന്റെ കിതാബിന്റെ ഒരു ഷറഹാണ് മിനഹുൽ മക്കിയ. ഇതിൽ വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ ഖസീദത്തുൽ ഹംസിയ അതിന്റെ മുസന്നിഫ് ആറാം നൂറ്റാണ്ടിലൊക്കെയാണ്. മഹാനവറുകളുടെ ഈ ഖസീദത്തുൽ ഹംസിയയിൽ അതിന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ബൈത്തായിട്ട് പറയുന്നുണ്ട്, വംന അസ്സം മിൻ മഹാസിനി യുംലി ഹാ ഹലൈക്കൽ ഇൻഷാദു വൽ ഇൻഷാഉ എന്ന് പറയുന്ന ഒരു ബൈത്ത് കാണും. നൂറ്റി ഇരുപത്തിനാലാമത്തെ ബൈത്ത് ഈ പറയുന്ന ഖസീദത്തുൽ ഹംസിയയിൽ. ആ ബൈത്ത് വിശദീകരിച്ചു കൊടുത്ത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്, അൽ മിനഹുൽ മക്കിയയുടെ ഇരുന്നൂറ്റി എൺപതാമത്തെ പേജിലായി പറയാണ്, ഫഖദ് ഖാലു, ഉണ്ടോ പണ്ഡിതന്മാരൊക്കെ പറയുന്ന എന്താണ്, മിൻ അഖ്വൽ അസ്ബാബിൽ ബാഇസത്തി അലാ മഹബ്ബത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത്, സ്നേഹം, അതിന്റെ മേലിൽ പ്രേരണയായിട്ട് കൊണ്ടുവരുന്ന കാരണങ്ങളിൽ ശക്തിയായൊരു കാരണം, ഒരുപാട് കാരണങ്ങളുണ്ട്. റസൂലുള്ളാന്റെ പേ റസൂലുള്ളാന്റെ മേലിൽ നമുക്ക് സ്നേഹം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഇപ്പൊ സ്നേഹം ഉണ്ടാകുന്നില്ല, അപ്പൊ ഒരാൾക്ക് സ്നേഹം ഉണ്ടാക്കണം, റസൂലുള്ളാഹിനെ സ്നേഹിക്കണ്ടേ, മഹബത്ത് വെക്കണ്ടേ? അപ്പൊ ആ സ്നേഹം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്താ? ഏതൊരു സംഗതിക്ക് സൊല്യൂഷൻ വേണം, ഏതൊരു വിഷയത്തിന് പരിഹാരം വേണം. അപ്പൊ സ്നേഹമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിയായൊരു കാരണം തന്നെയാണ് എന്ത്? സമാഉൽ അസ്വാത്തിൽ മുതറബ്ബത്തി ബിൽ ഇൻഷാദാത്തി ബിസിഫാത്തിൻ നബവിയത്തിൽ മുഅറബത്തി കണ്ടോ, നമ്മൾ അറബിയിൽ ഇങ്ങനെ ചെല്ലുന്ന പദ്യങ്ങള്, അതുപോലെ തന്നെ മൗലീദ് പാരായണമൊക്കെ ഉൾപ്പെടും എല്ലാം. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുക, അത് കേൾക്കും. അപ്പൊ ആ മൗലീദ് പാരായണം ഇങ്ങനെ കേൾക്കുമ്പോ തന്നെ നമുക്ക് സ്നേഹം കൂടും. ആ മൗലീദ് പാരായണം നമ്മൾ പാടുമ്പോഴും പറയുമ്പോഴും അതിന്റെ ആ മജ്‌ലിസിൽ ഇങ്ങനെ പ്രത്യേകമായി കൊണ്ട് ഇങ്ങനെ ഹിക്കായത്തുകൾ വായിച്ച് ഹദീത്ത് വായിച്ച് എന്നിട്ട് പിന്നെ അതിന്റെ പദ്യമായി കൊണ്ട് ഇങ്ങനെ പാടുമ്പം അതിൻ്റെതായ രൂപത്തിലും കോർവയിലും നല്ല ശബ്ദത്തിലും പാടുമ്പോൾ എന്ത് രസമാണ്. അപ്പൊ അറിയാതെ നമുക്ക് സ്നേഹം ഇങ്ങനെ കൂടും. അങ്ങനെ കൂടും. അതതിന്റെ കാരണത്തിൽപ്പെട്ടത് തന്നെയാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിനഹിൽ മക്കിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുന്നതും, അപ്പൊ അത് പങ്കെടുക്കണം, അതില്ലാണ്ടാകല്ല ചെയ്യേണ്ടത്, അത് ഉണ്ടാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് പള്ളിയിലും മദ്രസകളിലും അതുപോലെ തന്നെ വീടുകളിലും ഒക്കെ മൗലീദ് പാരായണം നടക്കണം. നമ്മൾ കൂടുകയും വേണം. അപ്പൊ കൂടുമ്പോൾ നമുക്ക് എന്താകും? നമുക്കിങ്ങനെ ഈ പറയുന്ന റസൂലുള്ളാഹിനോടുള്ള സ്നേഹം ഇങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പൊ റസൂലുള്ളാഹിന്റെ ചരിത്രങ്ങൾ കേൾക്കുന്ന സമയത്ത് നബിതങ്ങളോട് പറ്റിയിട്ടുള്ള ഓരോ അവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ കരഞ്ഞു പോകും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വല്ലാതെ ചിന്തിച്ചു പോകും, ആയത്തിൽ ചിന്തയിലേക്ക് പോകും. ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ മൗലീദ് പാരായണത്തിലുണ്ട്. ഇതൊക്കെ റസൂലുള്ളാഹിനുള്ള സ്നേഹം കൂട്ടാനുള്ള കാരണം തന്നെയാണ് കേട്ടോ.